നമസ്കാരം. ആമുഖമായിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് ഇന്ന് പറയുന്നത്. ഞാൻ സ്ഥിരം പറയുന്നൊരു ഡയലോഗുണ്ടല്ലോ, പണി നന്നായി മേസ്തിരി നാളെ മുതൽ വരണ്ടാന്ന്, പണിക്ക് വരണ്ടാന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഫിലിം ഫെസ്റ്റിവലും സിനിമാ അവാർഡും ഭംഗിയായി നടത്തി പിണറായി മന്ത്രിസഭയ്ക്കോ സാംസ്കാരിക വകുപ്പിനോ തെറിവിളി വാങ്ങിക്കൂട്ടിത്തരാതെ ഒരു നയതന്ത്രജ്ഞതയുള്ള ഭരണാധികാരിയാകാൻ തനിക്കാവും എന്ന് തെളിയിച്ച കേരള ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ്റെ ചാർജ് വഹിച്ചിരുന്ന പ്രേംകുമാറിനെ മാന്യമായി അല്ലാതെ പടിയിറക്കി വിട്ടു. പകരം റസൂൽ പൂക്കുട്ടിയെ പട്ടാഭിഷേകം നടത്തി. കേരളത്തിൽ അതിദരിദ്രർ ഇല്ല എന്ന് പ്രഖ്യാപിച്ച നവംബർ ഒന്നിൻ്റെ തലേ ദിവസം വൈസ് ചെയർമാൻ്റെ പോസ്റ്റിൽ കുക്കു പരമേശ്വരനെയും നിശ്ചയിച്ചു. റസൂൽ പൂക്കുട്ടിയോ കുക്കു പരമേശ്വരനോ മോശമൊന്നുമല്ല, പക്ഷേ ചെയ്ത പണി ഇതാണ്. ആ പോസ്റ്റിലിരിക്കുന്ന ആളിനോട് അല്ലെങ്കിൽ ആ ചുമതലയുള്ള ആളിനോട് നിങ്ങളെ മാറ്റുകയാണെന്നുള്ളൊരു വാക്ക് പറയണമായിരുന്നു. ഒന്നാമത് ഇനിയും ഈ മന്ത്രിസഭയ്ക്ക് ആറ് മാസമേ കാലാവധിയുള്ളൂ. ഈ ആറ് മാസം കൊണ്ട് റസൂൽ പൂക്കുട്ടി എന്ത് ചെയ്യാനാണ്? ഭരണ തുടർച്ചയുണ്ടാവും, അതുകൊണ്ട് അടുത്ത മൂന്ന് വർഷവും റസൂൽ ഇരിക്കും എന്നൊക്കെ പറയുന്നത് ഒരു വരട്ട് ന്യായമെന്നേ ഞാൻ പറയും. റസൂൽ പൂക്കുട്ടിയെങ്കിലും ആലോചിക്കണമായിരുന്നു, ഈ അവസാന കാലത്ത് ആറ് മാസത്തേക്ക് ഞാൻ എന്തിനു സാറേ, ഒന്നാമത് ഡിസംബർ നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ കേരളത്തിൽ ഇന്ത്യയിൽ പോലും ഇല്ല, ആ എന്നെ എന്തിനാണ് സാറേ വെച്ചതെന്ന് റസൂലും ചോദിച്ചില്ല. കഷ്ടകാലത്തിന്, ഞാൻ അങ്ങനെ തന്നെ പറയും, കഷ്ടകാലത്തിന് യു ഡി എഫ് ആണ് ഭൂരിപക്ഷം നേടുന്നതെന്ന് വെച്ചോളൂ, നേടില്ല. അവരപ്പോൾ റസൂൽ പൂക്കുട്ടിയെ മാറ്റൂലേ? അപ്പോൾ ആറ് മാസത്തേക്കൊക്കെ വേണ്ടി പ്രേമനെ പോലെ ഒരു പാവം ഒരു ജനകീയനായ ഒരു കലാകാരനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യണ്ടായിരുന്നു എന്ന പക്ഷക്കാരനാണ് ഞാൻ. ചലച്ചിത്ര അക്കാദമിയുടെ മുപ്പതാം വാർഷികം ആഘോഷിക്കാൻ ഡിസംബറിൽ ആഘോഷിക്കുമല്ലോ, അതിന് പോകുന്ന കാലത്ത് ഒരു ഇൻ്റർനാഷണൽ ഫിഗറായി മാറിയ ഓസ്കാർ അവാർഡ് ജേതാവും മലയാളിയുമായ റസൂൽ പൂക്കുട്ടി അക്കാദമിയുടെ ചെയർമാനാകുന്നത് അഭിമാനകരമായ കാര്യം തന്നെയാണ്, അതിലൊന്നും കുറവില്ല. പ്രേമനും പറയുന്നു, എന്നെക്കാൾ ഇത്ര ഇത്ര ഉയരം നിൽക്കുന്ന ആളാണ് റസൂൽ ആ സീറ്റിൽ. അപ്പോൾ പ്രേമൻ ഇരുന്ന സീറ്റിലേക്ക് വരുന്നത് അതിനേക്കാൾ മുകളിലാവുമ്പോൾ പ്രേമനാണ് അതിൻ്റെ അഭിമാനം. ഒരു പണിയുമില്ലാത്തതിനാൽ ഡൽഹിയിലെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചു കയറ്റാതെ കലുങ്കുകളിൽ മൈക്കിന് സാനിറ്റൈസർ അടിച്ചിരിക്കുന്ന സഹമന്ത്രിയെ പോലെ ബോംബെയിൽ ഒരു പണിയുമില്ലാതെ നഖം വെട്ടിയിരിക്കുന്ന ആളല്ല റസൂൽ പൂക്കുട്ടി. വല്ലപ്പോഴും തിരുവനന്തപുരം കാണാൻ വരുന്ന ഒരു ചെയർമാൻ മുമ്പ് അക്കാഡമിക്കുണ്ടായിരുന്നു, നമ്മുടെ പ്രിയദർശൻ. പ്രിയദർശൻ ഒരു കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് വിരുദ്ധ ചിന്താഗതിക്കാരനായിട്ട് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ചെയർമാനായത് പ്രിയൻ ഗണേശന് നൽകിയ വേഷങ്ങളുടെ പ്രത്യുപകാരമായിരുന്നു എന്ന് ഞാൻ പറയും. ഗണേശൻ്റെ മാത്രം ചോയ്സാണ്. അങ്ങനെ അത് ഗണേശൻ്റെ ചോയ്സാണെന്നറിയാൻ നമ്മൾ പാഴൂർ പടിപ്പുര വരെ ഒന്നും പോകേണ്ട കാര്യമില്ല. ഒരു വിസിറ്റിംഗ് ചെയർമാനായിരുന്നു പ്രിയദർശൻ. അക്കാദമിയിൽ നടക്കുന്ന ഒന്നും എനിക്കറിയണ്ട എന്ന ചിന്താഗതിക്കാരനായിരുന്നു പ്രിയൻ. കൈയിട്ട് വാരി നക്കേണ്ട ഗതികേടും പ്രിയനില്ലല്ലോ. ദൈവം വാരിക്കോരിയല്ലേ കൊടുത്തിരിക്കുന്ന കോടികൾ. അതുകൊണ്ട് തന്നെ ചെയർമാനായിരുന്ന കുറച്ചു കാലം പ്രിയൻ പേര് ചീത്താക്കിയതുമില്ല. തലയിൽ കണ്ണടയും വച്ച് പൂക്കുട്ടി എന്തത്ഭുതം സൃഷ്ടിക്കും അക്കാഡമിയിലെന്ന് കാലം തെളിയിക്കട്ടെ. പ്രേംകുമാർ നനച്ചിരിക്കാതെ ചെയർമാൻ്റെ പോസ്റ്റ് വഹിച്ചതാണ്. രഞ്ജിത്തായിരുന്നല്ലോ ചെയർമാൻ. ഇരുന്ന ചുരുക്കം കാലം കൊണ്ട് ശങ്കർ രാമകൃഷ്ണനെ പോലെയുള്ള സ്വന്തം അസ്മാദികളെയും കൂട്ടി അസ്ഥാനത്തുള്ള വാചകങ്ങളടിച്ചും നന്നായി മദ്യപിച്ചും സജി ചെറിയാനുണ്ടാക്കിയ തലവേദന ചില്ലറയല്ല ആരേ രഞ്ജിത്ത്. എന്നിട്ടും സജി ചെറിയാൻ രഞ്ജിത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പരമാവധി ശ്രമിച്ചു. സ്പിൽബർഗ്, കുറസോവ, ആറ്റംബറോ, ഫെല്ലിനി തുടങ്ങിയ സംവിധായകരുടെ പട്ടികയിൽ കയറേണ്ട അല്ലെങ്കിൽ കാണേണ്ട സംവിധായകനാണ് രഞ്ജിത്ത് എന്ന് വരെ സജി ചെറിയാൻ പറഞ്ഞു നോക്കി. രഞ്ജിത്ത് വിടുവോ? പിന്നെയും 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 തലവേദന ഉണ്ടാക്കി. സ്വന്തം വീട്ടിലെ പട്ടി പോലും തന്നെ കണ്ടാൽ കുരയ്ക്കുന്ന കഥ വരെ പറഞ്ഞ് രഞ്ജിത്ത് വിവാദം ഉണ്ടാക്കി. കോഴിക്കോട്ടെ നിയമസഭാ സീറ്റോ മറ്റോ കൊടുത്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പാർട്ടിയുടെ അവസ്ഥ എന്ന ചിന്താഗതിയായിരുന്നു പാർട്ടി സെക്രട്ടറി കോടിയേരിക്കന്ന്. അലുമ്പായി പോയെന്നെ ഒരു എം എൽ എക്ക് എം എൽ എ ആയി മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുന്ന ആളാണോ രഞ്ജിത്ത്? അല്ല. ഒരു പെണ്ണ് കേസിൽ രഞ്ജിത്ത് പെട്ടു. പിന്നെ ഒരു പയ്യനും അതിൽ കൂടെ തന്നെ അങ്ങ് കക്ഷി ചേർന്നു. രഞ്ജിത്തിൻ്റെ കയ്യിൽ നിന്നും സിഗരറ്റൊക്കെ വാങ്ങി വലിക്കുന്നത്ര സൗഹൃദമുണ്ടായ ഒരു ചേച്ചി കൈകളിലിട്ടിരുന്ന പച്ച വളകളിൽ ആകർഷനായി തൊട്ടു നോക്കിയത് രഞ്ജിത്തിന് പാരയായി. പിന്നെ ഒരു പയ്യനും വന്നു. കോഴിക്കോട്ടോ വയനാട്ടിലോ വെച്ച് ഒരു ചാൻസ് ചോദിച്ചാൽ തന്നില്ലെങ്കിലോ എന്ന് വെച്ച് അങ്ങ് ബാംഗ്ലൂരിൽ പോയി ഒരു നക്ഷത്ര ഹോട്ടലിൽ ചെന്ന് മുൻവശത്തൂടെ കയറിയാൽ കയറ്റിവിടില്ല എന്നുള്ളതുകൊണ്ട് പുറകിലൂടെ കയറി ചെന്ന് പീഡാനുഭവങ്ങൾ വാങ്ങിച്ചു കൂട്ടിയ ഒരു പാവം പയ്യൻ. എല്ലാം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് യവൻ പറയുന്ന ഹോട്ടൽ അന്ന് ഉണ്ടാക്കിയിട്ടില്ല, ഹോട്ടൽ പണിതിട്ടില്ല, ആ ഹോട്ടലിൽ ഇടിച്ച് പീജി പീഡിപ്പിച്ചതാണ് ഇവൻ പറഞ്ഞത്. അവൻ രണ്ട് കേസും പോയി. ഇപ്പോൾ ആ സ്ത്രീ കൊടുത്ത കേസ് അവർ തന്നെ പിൻവലിച്ചു, അല്ല കോടതി ഈ ഇതിലൊരു കഴമ്പില്ല നമ്മളെടുത്ത് കളഞ്ഞു. അപ്പം രഞ്ജിത്ത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിരപരാധിയാണ്. ആ കാലാവധി പ്രേമനോട് പറഞ്ഞിട്ട് ആ രഞ്ജിത്ത് തിരിച്ചു വരുന്നു, ചെയർമാൻ്റെ സീറ്റ് അങ്ങ് കൊടുത്തേക്കെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ഇത്രയും പ്രശ്നമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പ്രേമന് വിഷമവും ഉണ്ടാവില്ലായിരുന്നു. പീഡനങ്ങൾ എല്ലാം സഹിക്കാം. രഞ്ജിത്ത് തൻ്റെ കാമുകിക്ക് ഇവൻ്റെ എല്ലാം ലൈവായി കാണിച്ചു കൊടുത്തതിലായിരുന്നു ആ പയ്യൻ അന്ന് സങ്കടം. അവൻ പച്ചക്കല്ലേ പറഞ്ഞേ, എന്നെ ലൈവായിട്ട് കാമുകിക്ക് കാണിച്ചു കൊടുത്തു. ഒരു നടിയായിരുന്നല്ലോ കാമുകി. ചാനലുകളും യൂട്യൂബർമാരും ഭേഷ ആഘോഷിച്ചു ഈ വാർത്ത. നല്ല ടൈമിങ്ങുള്ള സമയമായിരുന്നു. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ, മധു എം ടി എന്നിവരൊഴികെ എല്ലാവരും നന്നായി പീഡിപ്പിച്ച ഒരക്കൻ വിവാദം കൊഴുപ്പിക്കുന്ന സമയത്താണ് നമ്മുടെ പയ്യൻ്റെ എൻട്രി. സംഗതി അങ്ങ് ഏറ്റു. ഇവിടെ ഇപ്പോൾ പോക്സോ കേസിൽ മദ്രാസിൽ കിടക്കയല്ലേ അഴിക്കകത്ത് അക്കൻ.
എം ടി സാറും അടൂർ സാറും മധു സാറും മാത്രമേ ഉള്ളൂ മലയാള സിനിമയിൽ പീഡിപ്പിക്കാതെ. ബാക്കി എല്ലാവരും എന്നെ പീഡിപ്പിച്ചെന്ന് ചിരിച്ചോട് ഒക്കെ എൻ്റെ മുഖം കാണിച്ചില്ലെങ്കിൽ ഞാൻ അഭിമുഖം തരില്ല എന്ന് പറഞ്ഞ ആദ്യത്തെ സ്ത്രീയും അവരായിരിക്കും. അപ്പോൾ അവർ രംഗം കൊഴുപ്പിച്ച് മലയാള സിനിമയിൽ ഓരോരുത്തരുടെ പേരുകളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയുടെ ഓഫീസ് മുകേഷിൻ്റെ അച്ഛൻ മാധവൻ ഓ മാധവൻ സാറിൻ്റെതാണെന്ന് വരെ പറഞ്ഞു പറഞ്ഞു. കാരണം ഞാൻ പീഡിപ്പിച്ചാൽ നിനക്ക് അമ്മയിൽ മെമ്പർഷിപ്പ്. അപ്പോൾ പറഞ്ഞു ഇടവേള ബാബു നടത്തുന്ന എന്താ പറയുക ഡ്രൈ വാഷിംഗ് കമ്പനി ഉണ്ടല്ലോ, അതുണ്ടാക്കിയ ആളിൻ്റെ അല്ലെങ്കിൽ ഇടവേള ബാബുവിൻ്റെ അപ്പൻ്റെ വകയാണ് ചലച്ചിത്ര അക്കാദമി എന്ന് പറഞ്ഞ് ബാബു പീഡിപ്പിച്ചു. ഇങ്ങനെ ആരെയെല്ലാം എന്തെല്ലാം പറയാമോ അത്രയും അനാവശ്യങ്ങൾ പറഞ്ഞ ആ സ്ത്രീയായിരുന്നു. അവരിങ്ങനെ പറഞ്ഞ് ബഹളങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പയ്യൻ കോഴിക്കോട്ട് നിന്ന് എൻട്രി ആയത്. അതുകൊണ്ട് രഞ്ജിത്തിൻ്റെ സമയം മോശമായിരുന്നു എന്ന് പറയാം. കേസായി ബഹളമായി. രഞ്ജിത്തിനൊപ്പം കമ്മിറ്റിയിലിരുന്നവർ തന്നെ പാളയത്തിൽ പടനയിച്ച് ഫിലിം ഫെസ്റ്റിവൽ ചളകുളമാക്കുന്ന അവസ്ഥ വരെ എത്തിച്ചു. അവസാനം രഞ്ജിത്ത് രാജിവെച്ചങ്ങ് പോയി. ഒരു മനോജ് ഖാന എന്നൊക്കെ പറഞ്ഞ ഒരു ഫിലിം ഫെസ്റ്റിവൽ അടക്കം സമാന്തര മീറ്റിങ്ങൊക്കെ കൂടി രഞ്ജിത്തിനെതിരെ, ചെയർമാനെതിരെ കമ്മിറ്റിക്കാർ തന്നെ മീറ്റിംഗ് കൂടുന്ന ഒരവസ്ഥ വരെ എത്തിച്ചില്ലേ. കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐക്കായി എസ് എഫ് ഐ നേതാവായി കൂകി തെളിഞ്ഞവനാണ് ഞാനെന്നൊക്കെ പറഞ്ഞിട്ടും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും കെ എസ് യുവും എ ബി വി പിയും എല്ലാം കൂടി കൂകി വെളുപ്പിച്ച് രഞ്ജിത്തിനെ രാജിവെപ്പിച്ചു. പകരം അന്ന് ഒരാളെ ചെയർമാനായി എടുത്തിരുന്നെങ്കിൽ അന്തസ്സുള്ള പണിയായേനെ. പകരം വൈസ് പ്രസിഡന്റായ വൈസ് ചെയർമാനായ പ്രേംകുമാർ അപ്പോഴും വൈസ് ചെയർമാനെ ഇപ്പോഴും നിലനിന്നെ. ഒരു കാര്യം ഞാൻ തുറന്നു പറയുന്നു, സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി ഒരു വട്ടം ഇരിക്കണം എന്ന അടങ്ങാത്ത ആഗ്രഹമുള്ള അതിന് യോഗ്യതയുള്ള ഒരാൾ മലയാള സിനിമയിലുണ്ട്, സാക്ഷാൽ സിബി മലയിൽ. ഞാൻ ഇനി പറയുമ്പോൾ അദ്ദേഹം തള്ളിക്കളയൊന്നും എനിക്കറിയില്ല. അദ്ദേഹത്തിനെങ്കിലും ആ രഞ്ജിത്ത് രാജിവെച്ചപ്പോൾ ബാക്കി ഈ പറഞ്ഞ രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ കൊടുത്ത പോലെ മൂന്ന് വർഷത്തേക്ക് അദ്ദേഹത്തിന് കൊടുത്താൽ മതിയായിരുന്നു. പെന്തക്കോസും കുന്തവും കുടച്ചക്രവും ഒക്കെ ആണെങ്കിലും ഒരു ഇടതുപക്ഷ മനസ്സുള്ള ആളാണ് സിബി മലയിലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അക്കാദമി ചെയർമാൻ്റെ കസേരയിലിരുന്ന പല മഹാന്മാരെക്കാളും യോഗ്യനുമാണ് ആ കസേരയിലിരിക്കാൻ സിബി മലയിൽ. ഒന്നും പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഒരേ ഒരു തവണ എന്നെ പരിഗണിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച ആളായിരുന്നു സിബി മലയിൽ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുസ്ലിം ലീഗിൻ്റെ നോമിനിയായി ചലച്ചിത്ര അക്കാദമിയുടെ കമ്മിറ്റിയിൽ കയറിപ്പറ്റാനും അച്യുതാനന്ദൻ ഭരിക്കുന്ന കാലത്ത് സി പി ഐ സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് മത്സരിക്കാനും ഒക്കെ മടിയില്ലാത്തൊരു മഹാൻ അക്കാദമി ചെയർമാൻ ആകാനുള്ള കളി തുടങ്ങിയെന്ന് സത്യക്രിസ്ത്യാനിയായ സിബി മലയിൽ അന്ന് അറിഞ്ഞതേയില്ല.
ഞാൻ എല്ലാം അനുഭവത്തിലൂടെ പറയുന്നതാണ്. അബ്ദുൽ നാസർ മദനി ഏതോ ഒരു രണ്ടതാനിയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് വാശി പിടിച്ചതിനാലാണ് അന്ന് പാർലമെൻറ്റ് സീറ്റ് കപ്പനും ചുണ്ടിനും ഇടയിൽ ഈ മഹാനെ തെറിച്ചത്. ഞാൻ കള്ളം പറയുന്നതാണ്, സി പി ഐയിൽ ഞാൻ പോയിട്ടില്ല എന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും. എന്നെ വിളിച്ച് പറഞ്ഞതാണ്, ആ ഞാൻ ഇങ്ങനെ ഇലക്ഷനിൽ നിൽക്കുകയാണ്, അതിൻ്റെ ക്യാഷ് കൈകാര്യം ചെയ്തതിൻ്റെ മൊത്തം ചുമതല ദിനേശ് ഏക്കണമെന്ന് എന്നെ പറഞ്ഞതാണ്. പക്ഷേ വാക്കാലായതുകൊണ്ട് ഇനി മാറ്റി പറയാമല്ലോ വേണമെങ്കിൽ. ഇടതുപക്ഷം ജയിക്കുകയും അച്യുതാനന്ദൻ ഒരു രണ്ട് വർഷം കൂടി മുഖ്യമന്ത്രിയാകും എന്നൊക്കെ സ്വപ്നം കണ്ടവരെ തെറിപ്പിച്ച് പിണറായി സത്യപ്രതിജ്ഞ ചെയ്തതിൻ്റെ അന്ന് ഈ മഹാൻ ഫെഫ്ക നേതാവിൻ്റെ നേതൃത്വത്തിൽ ക്ലിഫ് ഹൗസിലെത്തി. ഏത് ഈ ചെയർമാനായ ആൾ വേന്ദ്രനാണല്ലോ, അടുക്കള വഴി എങ്ങനെ പോകണമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് ഫെഫ്കയുടെ ചെയർമാനെയും വിളിച്ചോണ്ട്, അല്ല ഫെഫ്കയുടെ തലവനെയും വിളിച്ചോണ്ട് ക്ലിഫ് ഹൗസിൽ അടുക്കള വഴി കയറി. അന്ന് ക്ലിഫ് ഹൗസിൽ അടുക്കള വഴി കയറാൻ നേതാവിന് കഴിയും, ഈ ഫെഫ്കയുടെ നേതാവിന് കഴിയുമായിരുന്നു. ഇപ്പോൾ ആ സ്വാതന്ത്ര്യം ഇല്ല അവിടെ. ക്ലിഫ് ഹൗസിലൂടെ ചെയർമാൻ സീറ്റ് ഈ അവസരവാദി ഉറപ്പിച്ചു. ഇതറിഞ്ഞ സിബി മലയിൽ വലിയ നിരാശനായി. ഫെഫ്ക നേതാവ് സംഗതി അറിഞ്ഞു. ഇപ്പോൾ ചോദിച്ചാൽ ചിലപ്പോൾ നേതാവ് പറയും, ആ ദിനേശിന് വട്ടാണ്, ഞാനോ സിബിച്ചനോ അറിഞ്ഞതേ അല്ല എന്ന് പറയുമായിരിക്കും. നേതാവ് പറഞ്ഞാലും സിബി പറയുമെന്ന് എനിക്ക് തോന്നില്ല. ഫെഫ്കയുടെ പാച്ചുവും ഗോപാലനുമായതിനാൽ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിലും താൻ കൂടി ചേർന്ന് അവസരവാദിയായ അക്കാ ഒരാളെ അവസര അക്കാഡമിയുടെ ചെയർമാനായി വാഴിക്കാൻ പോയതിൽ ഫെഫ്കയുടെ നേതാവിന് അന്ന് നല്ല കുണ്ഠിതം ഉണ്ടായിരുന്നു. നമ്മളുള്ളത് ഉള്ളതുപോലെ പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ തുറന്ന് പറയുന്നത്. അന്ന് അയാൾക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സിബിച്ചൻ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് എൻ്റെ കൂടെ പറഞ്ഞതാണ്. വിഷയം എൻ്റെ കോർട്ടിൽ വന്നു. എടാ നീ ആരടാ മലയാള സിനിമയിൽ നിൻ്റെ കോർട്ടിൽ വരാൻ? ഫെഫ്കയുടെ നേതാക്കളെന്നൊക്കെ പറഞ്ഞാൽ സിബി മലയിലായാലും ബാക്കിയുള്ളവന്മാർ, ഈ ഞാൻ പേര് പറയുന്നില്ല, അവരൊക്കെ എൻ്റെ പേര് എല്ലാവരും കേസ് കൊടുത്തിരിക്കില്ല, അതുകൊണ്ട് ഇനി പേര് പറഞ്ഞ് പ്രശ്നമാവണ്ട, സിബി മലയിൽ കൊടുക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇവന് ചുമ്മാ ക്യാമറയുടെ ഫ്രണ്ടിരുന്ന് ദിനേശ് കള്ളം പറയണതാണെന്ന് പറയും. പക്ഷേ അന്ന് ഈ വിഷയം സിബി മലയിൽ ചെയർമാനാകാൻ പറ്റാതെ പോയതിൻ്റെ നിരാശയും മറ്റേയാൾ അടുക്കള വഴി കയറിയതുമൊക്കെ എൻ്റെ കോർട്ടിലാണ് വന്ന് വീണത്. സത്യമായും ദിനേശെ, സിബിച്ചന് ഇങ്ങനൊരാഗ്രഹമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നുവെന്ന് ഫെഫ്കയുടെ നേതാവ് പറഞ്ഞു. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സിബിച്ചനെ അല്ലേ സിബിച്ചൻ്റെ ഒപ്പമല്ലേ നിൽക്കൂ, ചെയർമാൻ്റെ ഉടുപ്പ് തച്ചവനോട് വെയിറ്റ് ചെയ്യൂവെന്ന് ഞാൻ പറഞ്ഞേനെ, സിബിച്ചൻ ഇത്തവണ ഇരിക്കണം, നിങ്ങളെ അടുത്ത ടൈമിൽ നോക്കാമെന്ന് ഞാൻ പറഞ്ഞേനെ എന്ന് ഈ നേതാവ് എന്നോട് പറഞ്ഞതാണ്. നിങ്ങൾ കാര്യം തുറന്ന് സിബി മലയിലിനോട് സംസാരിക്കുക എന്നായി ഞാൻ, എന്നെ കൊണ്ടത് പറ്റില്ല ദിനേശ്, പ്ലീസ് നിങ്ങളൊന്ന് സിബി മലയിലായിട്ടൊന്ന് സം സിബിച്ചനുമായിട്ടൊന്ന് സംസാരിക്കുക. കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനാവണമെങ്കിൽ ആക്കാം, സാംസ്കാരിക ക്ഷേമനിധിയുടെ ചെയർമാനാക്കണമെങ്കിൽ അതിലും ആക്കാം. ആ രണ്ട് ചെയർമാൻഷിപ്പിൽ ഏത് വേണമെങ്കിലും പുള്ളിക്ക് കൊടുക്കാം. ഇത് മറ്റേ ആളിന് കൊടുത്തു, അവസരവാദിക്ക് കൊടുത്തു പോയി.
ഇത് കണ്ടിരിക്കുന്നവർ ഒരു കാര്യം ഓർക്കണം, ഫെഫ്ക എന്ന സംഘടനയ്ക്കായി ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. എന്നിട്ടാണ് സ്വന്തം ഇരിപ്പിടം ഉറപ്പിക്കാൻ എൻ്റെ ഭാര്യയെ അടക്കം അനാവശ്യം പറഞ്ഞ ഊമക്കത്ത് അയച്ച് മലയാള സിനിമയിൽ മുഴുവൻ ഊമക്കത്ത് അയക്കുന്ന വീരനെ ഡയറക്ടേഴ്സ് യൂണിയൻ്റെ എക്സിക്യൂട്ടീവിലെടുത്ത് സ്വന്തം വീട്ടിൽ ശല്യമുണ്ടാകാതിരിക്കാൻ എന്നെ കുരുതി കൊടുത്തവനാണ് ഈ യൂണിയൻ നേതാവ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഞാനത് മറക്കില്ല. അയാളുടെ വീട്ടിൽ ശല്യം ഉണ്ടാകാതിരിക്കാൻ ഈ ഊമക്കത്തയക്കുന്ന, ഊമ പോസ്റ്റർ ഒട്ടിക്കുന്ന, ഊമ ഫോൺ കോൾ വിളിച്ച് അനാവശ്യം പറയുന്നവനെ ഫെഫ്കയുടെ എക്സിക്യൂട്ടീവിലെടുത്തു. അതാണ് ഞാൻ ഫെഫ്കയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കാരണം. എന്നിട്ടിപ്പോൾ എനിക്കിപ്പോൾ എനിക്കെതിരെ മാനനഷ്ട കേസും നമ്മുടെ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ പൂട്ടിക്കണം എന്നും പറഞ്ഞും എറണാകുളത്ത് രണ്ട് കേസാണ് ഈ ഫെഫ്കയുടെ നേതാവ് കൊടുത്തിരിക്കുന്നത്. അത് പോട്ടെ, വിഷയത്തിലേക്ക് തന്നെ വരാം. ഞാൻ സിബി മലയിലിനെ പോയി കണ്ടു. നടന്ന കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. അങ്ങേക്ക് താല്പര്യമുണ്ട് ഈ അക്കാദമി ചെയർമാൻ പോസ്റ്റെന്ന് ഒരു വാക്ക് നേതാവിനോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും താങ്കൾക്ക് ആ സീറ്റ് ഉറപ്പിച്ചെന്നെ. അതുപോട്ടെ, കെ എസ് എഫ് ഡി സിയുടെ ചെയർമാൻ, സാംസ്കാരിക ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാൻ, ഇതിലേത് വേണം അങ്ങേക്കെന്ന് ഞാൻ ചോദിച്ചു. നിസ്സംഗനായി സിബി മലയിൽ ചിരിച്ചു. എനിക്കിത് രണ്ടും വേണ്ട ദിനേശ്, എന്നായാലും എനിക്കൊരു ടേം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാകാൻ ആഗ്രഹമുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ പാച്ചും ഗോപാലനും ഇതൊക്കെ തള്ളി പറയാം. ഇവരിപ്പം സിബി മലയിലും മറ്റേ നേതാവും പാച്ചും ഗോപാലനായിട്ട് കളിക്കുകയാണല്ലോ. വേണമെങ്കിൽ രണ്ടുപേരും കൂടെ പറയും, ഏയ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറയും. ദിനേശൻ ആരാ അങ്ങനെ വല്ലതും വേണേൽ ഞങ്ങൾക്ക് പി രാജീവിനെ അന്ന് എന്താ പറയുക, എറണാകുളത്ത് എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് പി രാജീവ്, നമ്മുടെ മന്ത്രി. പി രാജീവിനെ നേരിക്കണ്ട് പറഞ്ഞാൽ പോരെന്ന് ചിലപ്പോൾ നിങ്ങളുടെ ചോദിക്കാം, നിങ്ങൾക്ക് ചിലപ്പോൾ അത് ശരിയാണെന്നും തോന്നാം. ഇവിടെ വേണമെങ്കിൽ ഞാൻ മറ്റൊരു ഉപകഥ, ഇതിൻ്റെ വേറൊരു കഥ പറയാം. ചോറിങ്ങും കൂറങ്ങും എന്ന് പറഞ്ഞ കണക്ക് മലയാള സിനിമയിലുള്ള ശ്രദ്ധേയനായ ഒരുത്തന് ഫെഫ്ക നേതാവിനെ നേരിൽ കാണുന്നത് പോലും ചതുർത്ഥിയാണ്. അയാൾക്ക് ഇഷ്ടമല്ല. കാണുമ്പോൾ ഉണ്ണി സാറേ തേങ്ങ എന്നൊക്കെ വിളിക്കും, പക്ഷേ അവനിഷ്ടമല്ല ഇദ്ദേഹത്തെ. വിഗും റോസ് പൗഡറും അടിച്ച് സർവത്ര കൂതറതനം കാണിക്കുന്ന മഹാനാണ് ഈ പറഞ്ഞവൻ്റെ മാനസഗുരു. അയാളെയാണ് ആരാധിക്കുന്നത്. ഒരിക്കൽ ഞാനും ഈ പറഞ്ഞ ആളും കൂടി എറണാകുളം വഴി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് കാറിൽ. കലൂരെത്തിയപ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എനിക്കൊന്ന് കയറണം എന്ന് എൻ്റെ കൂടെയുള്ള മഹാൻ പറഞ്ഞു. പി രാജീവാണ് അന്ന് ജില്ലാ സെക്രട്ടറി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾ രണ്ടുപേരും, അല്ല ഇവർ രണ്ടുപേരും, പി രാജീവും ഈ പറഞ്ഞ സിനിമാക്കാരനും ഒരു കാലത്ത് ഒന്നിച്ച് പാർട്ടിയിൽ പ്രവർത്തിച്ചവരാണ് എന്ന് എന്നോട് പറഞ്ഞു. ഞങ്ങൾ കയറി ചെന്നു, കുറേ നേരം സംസാരിച്ചു. എൻ്റെ കൂടെയുള്ള മഹാൻ വർത്തമാനത്തിൻ്റെ ട്രാക്ക് മാറ്റി. സഖാവേ, ഈ ഫെഫ്ക നേതാവ് വലിയ ധാർഷ്ട്യക്കാരനാണ്. പഴയ നേതാവില്ലേ, ഏത് ഈ വിഗും പൗഡറൊക്കെ അടിച്ച് നടക്കുന്നവൻ, തങ്കപ്പെട്ട മനുഷ്യനാണ്. പുകച്ച് ചാടിച്ചതാ ഈ അധികാരമോഹി എന്നൊക്കെ വച്ച് കാച്ചയാണ് രാജീവിൻ്റെ ഞാനിരിക്കുമ്പോൾ.
പി രാജീവ് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. ഞാനൊന്ന് ചിരിച്ചു. അർത്ഥഗർഭമായ ആ ചിരി രാജീവിന് മനസ്സിലായി കാണും. എന്താ ചിരിക്കുന്നത്? എൻ്റെ സ്നേഹിതൻ്റെ അഭിപ്രായം തന്നെയാണോ താങ്കൾക്കും എന്നായി പി രാജീവ്. അല്ല, ഇവനെ ഫെഫ്ക നേതാവിന് വിശ്വാസമില്ല, അതാണ് പ്രശ്നം. അതിൻ്റെ കാരണം ഈ പറഞ്ഞ റോസ് പൗഡർ നേതാവിൻ്റെ ആരാധകനാണ് ഇവൻ എന്ന് എല്ലാവർക്കും അറിയാം. ഈ റോസ് പൗഡർ നേതാവ് സിനിമയുടെ എല്ലാ കൊള്ളരുതായ്മയുടെയും വിളനിലമാണ്. മാക്ട ഫെഡറേഷൻ തീർന്നതും ഫെഫ്ക ജനിച്ചതും ഈ പറഞ്ഞവൻ്റെ കൊണമധികാരം കൊണ്ട് തന്നെയാണ് എന്നൊക്കെ ഞാൻ വെച്ചങ്ങ് കാച്ചി. ഫെഫ്കയുടെ നേതൃത്വം രഞ്ജിത്തിനെ അടക്കം ഏറ്റെടുക്കാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്. ഇതൊന്നും റെക്കോർഡിലില്ലെങ്കിലും എനിക്കറിയാവുന്നതാണ്. ഫെഫ്ക മാക്ട ഫെഡറേഷൻ പൊളിച്ച് ഫെഫ്ക ഉണ്ടാക്കിയപ്പോൾ അതിലാദ്യം രാജിവെച്ച രഞ്ജിത്തിനോട് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ആവാൻ പറഞ്ഞതാണ്. പക്ഷേ രഞ്ജിത്ത് പറഞ്ഞു വേറെ പണിയില്ലേ, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ആരും ഏറ്റില്ല. തെക്ക് വടക്ക് നടക്കുന്ന ഈ റോസ് പൗഡർ നേതാവിനൊപ്പം നടന്ന എല്ലാ കളികളും പഠിച്ച ശേഷം ഞങ്ങളോടൊപ്പം മറുകണ്ഠം ചാടിയവനാണ് ഇപ്പോൾ ഫെഫ്കയുടെ നേതാവ്. അത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഈ റോസ് പൗഡർ ഇട്ട് വിഗും വെച്ച് നടക്കുന്നവൻ്റെ കൊള്ളരുതായ്മയ്ക്കെല്ലാം കൂട്ടുനിന്ന് കൂടെ നടന്നവനാണ്. പക്ഷേ ഫെഫ്ക ഫെഡറേഷൻ പൊളിയും, ഇവിടെ ഫെഫ്ക അല്ല മാക്ട ഫെഡറേഷൻ പൊളിയും, ഇവിടെ ഫെഫ്ക ഉണ്ടാവും എന്ന് മനസ്സിലായപ്പോൾ ഒന്നും മടിക്കാതെ അവിടുന്ന് മറുകണ്ഠം ചാടി വന്നതാണ്. പക്ഷേ ഇവിടെ ഒരാളും രഞ്ജിത്ത് അടക്കം രഞ്ജി പണിക്കരടക്കം ആരും ഈ പോസ്റ്റ് ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചു കൊടുത്തത്. പക്ഷേ അദ്ദേഹം അത് വളരെ മനോഹരമായി കൊണ്ടു നടക്കുന്നു എന്നുള്ളത് നൂറ് ശതമാനവും അംഗീകരിക്കണം. കാരണം രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴായിരിക്കും ആരെങ്കിലും വിളിക്കണേ, സാറേ നമ്മുടെ യൂണിറ്റിലുള്ള മറ്റേ ചെല്ലപ്പയില്ലേ, ചെല്ലപ്പൻ്റെ മൂത്രത്തിൽ ചെറിയ മഞ്ഞ നിറമുണ്ട് കേട്ടോ. അപ്പോൾ ഇയാളപ്പം തന്നെ ഏർപ്പാട് ചെയ്യും, ഏതെങ്കിലും ഒരു ആശുപത്രി അഡ്മിറ്റ് ചെയ്യും, ഞാനവിടെ വിളിച്ച് പറയാം. സാറേ ബാറിൽ വെള്ളം അടിച്ചിട്ട് പുറത്തിറങ്ങിയപ്പോഴേ ഒരുത്തനായിട്ട് നമ്മളെ ഒരാൾ, ഒരു നമ്മുടെ ആർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ഒരുത്തനായിട്ട് അടികൂടി സാറേ ഫിറ്റായപ്പോൾ അവനെ പിടിച്ചകത്തിട്ടേക്കണം സാറേ എന്ന് പറഞ്ഞാൽ അപ്പോൾ പാതിരാത്രി നോക്കിയില്ല, ഇദ്ദേഹം പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വേണ്ടത് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്ന തൊഴിലാളികളുടെ പക്ഷം നിൽക്കുന്ന ആൾ തന്നെയാണ് എനിക്കിട്ട് പാര വെച്ചെങ്കിലും എനിക്കെതിരെ മാനനഷ്ട കേസടക്കം കൊടുത്തെങ്കിലും ഈ ഫെഫ്ക നേതാവ്. എൻ്റെ മറുപടി പി രാജീവ് രാജീവിന് ഉൾക്കൊള്ളാനായി എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, സഖാവേ, ഈ പറയുന്ന ഫെഫ്കയുടെ ഇപ്പം തലപ്പത്തിരിക്കുന്നവൻ എന്ത് ബോർണെന്ന് പറഞ്ഞാലും അയാൾ വിദ്യാഭ്യാസമുള്ള സി പി എംകാരനായ കാര്യങ്ങൾ അറിയാവുന്നവൻ തന്നെയാണ് എന്ന് ഞാൻ അടിച്ചങ്ങ് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ വന്ന ഫെഫ്ക നേതാവിന് പാരപണിയാൻ വന്നവൻ എന്നെ ഇങ്ങനെ നോക്കുക രൂക്ഷമായിട്ട്, കൂടെ ചെന്നിട്ട് പാര വയ്ക്കുമെന്ന് വിചാരിച്ചില്ല. ആദ്യമായാണ് ഞാൻ പി രാജീവിനെ കണ്ട കഥ ഇപ്പോൾ പുറത്ത് പറയുന്നത്. ഇനി രാജീവ് തന്നെ പറയുമെന്നോ അയ്യോ അങ്ങനെയൊന്നും എന്നെ കാണാൻ വന്നിട്ടില്ല എന്ന് പറയുമെന്ന് എനിക്കറിയില്ല. നന്ദി, നമസ്കാരം.